വിഷ്ണു പതുക്കെ താഴേക്കിറങ്ങി. അവന്റെ കണ്ണുകൾ അറിയാതെ ഹാളിൽ ഭാമയെ തേടി. അവൾ വിദ്യയോടും സൗദാമിനിയോടും ഒപ്പം ചിരിച്ചും സംസാരിച്ചും ഇരിക്കുന്നു. അവൻ നേരെ ചെന്ന് വിദ്യയുടെ തോളിൽ കൈയിട്ട് നിന്നു. ഭാമയെ കണ്ടപ്പോൾ പതിവ് പോലെ ഒരു ചിരി ചുണ്ടിൽ വിരിഞ്ഞു. ആ ചിരിയിൽ ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞിരുന്നു. ഈ നിമിഷം അവരുടെ കണ്ണുകൾ ഇടഞ്ഞു. ആ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു തുളുമ്പുന്നത് വിഷ്ണു അറിഞ്ഞു. അവൾക്കും അത് മനസ്സിലായി കാണണം. പതിയെ ഭാമയുടെ മുഖത്ത് ഒരു നേർത്ത നാണം പടർന്നു. ആഹാ മോനെ വിഷ്ണു വന്നല്ലോ, കുറച്ച് തിരക്കിലായിരുന്നോ? സൗദാമിനി അമ്മ സ്നേഹത്തോട് ചോദിച്ചു. അമ്മേ, ഒരു ചെറിയ കാര്യത്തിന് ഞാൻ പുറത്തു പോയതാ, വിഷ്ണു ലാഘവത്തോടെ പറഞ്ഞു. എന്നിട്ട് അവന്റെ നോട്ടം മാറി. ആരും കാണാതെ അവന്റെ കൈ പതിയെ ഭാമയുടെ കയ്യിൽ തട്ടി. ഒരു നേർത്ത മിന്നൽ പിണർ അവളിലൂടെ പാഞ്ഞു പോയെന്ന് വിഷ്ണുവിന് തോന്നി. അവൾ പെട്ടെന്ന് കൈ പിൻവലിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നാണത്തോടെ പുഞ്ചിരിച്ചു. ആ നിമിഷം വിഷ്ണുവിന്റെ ഉള്ളിൽ വർഷങ്ങൾക്കിപ്പുറം ഒരു വസന്തം വിരിയുന്നത് പോലെ തോന്നി. വർഷം നൽകിയ മുറിവുകളൊക്കെ പതിയെ ഉണങ്ങുന്നതിന്റെ സന്തോഷം അവന്റെ മുഖത്ത് നിഴലിച്ചു. സൗദാമിനി അമ്മ ഭാമയുടെ അരികിൽ ചെന്ന് അവളുടെ തലയിൽ തലോടി. മോളെ ഭാമേ, ഞങ്ങൾ വല്ലാത്ത സന്തോഷത്തിലാണ് കേട്ടോ. വിഷ്ണു നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരേ സന്തോഷമാണ്. നിനക്കറിയാമല്ലോ, നീ ഞങ്ങളുടെ വീട്ടിൽ ഒരംഗത്തെ പോലെയാണ്. ഈ തീരുമാനമെടുത്തതിൽ നിനക്ക് ഒരുപാട് നന്ദിയുണ്ട് മോളെ, സൗദാമിനി അമ്മ പറഞ്ഞു. ഈ വാക്കുകൾ വിഷ്ണുവിന് വല്ലാത്ത ചമ്മലുണ്ടാക്കി. ഒരു ഇൻട്രോവേർട്ടായ അവന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അവൻ പതിയെ മുഖം താഴ്ത്തി. അവന്റെ ചെവികൾ ചുവന്നെടുത്തു. അവൻ ഭാമയൊന്ന് പാളി നോക്കി. അവളും നാണത്തിൽ തലകുനിച്ചു നിൽക്കുകയാണ്. ഈ നിമിഷം തങ്ങൾക്കിടയിലെ പ്രണയം ആരും കാണരുതേ എന്ന് അവൻ ആഗ്രഹിച്ചു. ഭാമ നാണത്തോടെ തലകുനിച്ചു. എന്താ അമ്മ ഇത്? ഞാനെന്താ വേറെ ആളാണോ? ഇത് എന്റെ വീടല്ലേ? അവളുടെ ശബ്ദത്തിൽ സ്നേഹം നിറഞ്ഞിരുന്നു. വിദ്യ ഭാമയുടെ തോളിൽ തട്ടി ചിരിച്ചു. അതെ അതെ, ഭാമ ചേച്ചിക്ക് പ്രത്യേക പരിഗണന വേണം. ഞങ്ങൾക്കറിയാവുന്ന ആളായതുകൊണ്ട് സമാധാനമായി. ഏട്ടന്റെ സ്വഭാവം ഇത്തിരി പ്രശ്നക്കാരനാ, അതുകൊണ്ട് ഒരു ചേച്ചി വേണമായിരുന്നു, വിദ്യ തമാശയോടെയാണ് പറഞ്ഞത്. ഈ സംഭാഷണങ്ങൾക്കിടയിലും വിഷ്ണുവിന്റെ കണ്ണുകൾ ഭാമയിൽ തന്നെയായിരുന്നു. അവൾ ഓരോ വാക്ക് പറയുമ്പോഴും ചിരിക്കുമ്പോഴും അവൻ അറിയാതെ അവളുടെ സൗന്ദര്യം ആസ്വദിച്ചു. അവൾ പോലും അറിയാതെ അവളുടെ സാരിയുടെ അറ്റത്ത് വിഷ്ണുവിന്റെ കൈ തട്ടി. അവന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. ആരും കാണാതെ പരസ്പരം പ്രണയം കൈമാറുന്ന ആ നിമിഷങ്ങൾ അവർക്ക് വല്ലാത്തൊരു അനുഭൂതി തന്നെ നൽകി. വർഷയുടെ കാര്യത്തിൽ താൻ കടന്നുപോയ വേദനകൾ, ഒറ്റപ്പെടലുകൾ എല്ലാം ഒരു നിമിഷം അവന്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. എന്നാൽ ഭാമയുടെ സാമീപ്യം ആ ഓർമ്മകളെ പോലും മായ്ച്ചു കളയുന്നതായി അവൻ അറിഞ്ഞു. എത്ര പെട്ടെന്നാണ് താൻ ഒരു കാമുകനായി മാറിയത്. ഈ പെണ്ണിനോട് എനിക്കിത്രയും ഇഷ്ടമുണ്ടായിരുന്നു, അവൻ സ്വയം ചോദിച്ചു. അവന്റെ ഹൃദയം നിറയെ ഭാമയായിരുന്നു. അവന്റെ നിഷ്കളങ്കമായ ചിരിയും കണ്ണുകളിലെ പ്രണയവും അവന്റെ ചെറിയ സ്പർശനത്തിൽ അവൾക്ക് വരുന്ന മാറ്റങ്ങളുമെല്ലാം അവനെ വല്ലാതെ ആകർഷിച്ചു കഴിഞ്ഞിരുന്നു. വിഷ്ണുവിന്റെ കണ്ണുകൾ ഭാമയുടെ കണ്ണുകളിൽ കൊരുത്തു. ആ നോട്ടത്തിന് പതിറ്റാണ്ടുകളുടെ പ്രണയം അവർ പരസ്പരം കൈമാറി. ചുറ്റുമുള്ള സംസാരങ്ങളോ ബഹളങ്ങളോ അവരെ ബാധിച്ചില്ല. അവരുടെ ലോകം ആ നോട്ടങ്ങളിൽ ഒതുങ്ങി. എന്റെ പ്രണയമേ. വിഷ്ണുവിന്റെ മനസ്സിൽ ഒരു മന്ത്രം പോലെ ആ വാക്കുകൾ മുഴങ്ങി. അവളുടെ ഓരോ ചലനവും അവന്റെ ഹൃദയത്തിൽ പുതിയൊരു താളം നൽകി. അവൻ പതിയെ ഭാമയുടെ അടുത്ത് ചെന്നു നിന്നു. ഭാമ, അവിടെ അമ്മയൊക്കെ സംസാരിക്കുന്നുണ്ട്. നീ ഇവിടെ എന്റെ അരികിൽ വന്ന് നിൽക്ക്, വിഷ്ണു പതിയെ പറഞ്ഞു. ഭാമ അവന്റെ മുഖത്തേക്ക് നോക്കി. പതിയെ അവന്റെ അരികിലേക്ക് മാറി നിന്നു. അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നത് അവൾ അറിഞ്ഞു. വിഷ്ണുവിന്റെ സാമീപ്യം അവൾക്ക് ഒരുതരം സമാധാനവും സന്തോഷവും നൽകി. അവരുടെ ദേഹങ്ങൾ അടുത്തപ്പോൾ ആരും കാണാതെ വിഷ്ണുവിന്റെ കൈ പതിയെ അവളുടെ കൈകളിൽ തട്ടി. ഒരു നിമിഷം അവന്റെ വിരലുകൾ അവളുടെ കൈകളിൽ തങ്ങി നിന്നു. ആ സ്പർശനത്തിൽ അവർ തമ്മിലുള്ള പ്രണയം ആരും അറിയാതെ തളർന്നു. പിന്നീട് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒരുമിച്ചിരുന്നു. ഊണിന്റെ മേശയിലും അവരുടെ പ്രണയം ഒളിഞ്ഞു കിടന്നു. വിഷ്ണുവിന്റെ അടുത്താണ് ഭാമ ഇരുന്നത്. ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ വിഷ്ണുവിന്റെ കണ്ണുകൾ ഭാമയെ പിന്തുടർന്നു. അവൾ വിളമ്പിയ കറികൾക്ക് പതിവിലും സ്വാദേറിയതായി അവന് തോന്നി. അവൾ കറി വിളമ്പാനായി അവന്റെ അടുത്തേക്ക് നീങ്ങുമ്പോൾ ആരും കാണാതെ അവന്റെ കാൽവിരലുകൾ അവളുടെ കാൽവിരലുകളിൽ പതിയെ തട്ടി. ഒരു നേർത്ത ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. അവൾ പെട്ടെന്ന് മുഖമുയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു നിന്നു. വിദ്യയും അമ്മയും സംസാരിക്കുന്നതിനിടയിൽ ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ അവൻ വീണ്ടും അവളെ നോക്കി ചിരിച്ചു. അവൾ നാണത്തോടെ തലകുനിച്ചു. പിന്നീട് ഭാമ കറി വിളമ്പാൻ മറ്റൊരാളുടെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ വിഷ്ണു ഒരു കഷ്ണം പപ്പടം പൊടിച്ച് അവളുടെ പ്ലേറ്റിലേക്കിട്ടു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് കഴിക്കുക എന്ന ആംഗ്യം കാണിച്ചു. അവന്റെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. ചെറിയ കാര്യങ്ങളിൽ പോലും അവൻ അവളോടുള്ള പ്രണയം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഇതൊക്കെ താൻ എത്രയോ ആഗ്രഹിച്ചതാണ്, സ്വപ്നം കണ്ടതാണ്. ഇങ്ങനെയൊക്കെ വിച്ചുവേട്ടൻ മാറുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. വിഷ്ണു കഴിക്കുന്നതിനിടയിൽ അറിയാതെ അവളെ ഒന്ന് തട്ടി. കഴിക്കടി എന്നവൻ പതിയെ ചുണ്ടനക്കി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ആ നിമിഷം അവരുടെ ഹൃദയങ്ങൾ കൂടുതൽ അടുത്തു. മറ്റുള്ളവർക്കൊരു സാധാരണ സംഭാഷണം മാത്രമായി തോന്നിയേക്കാവുന്ന ആ നിമിഷങ്ങളിൽ അവർ തങ്ങളുടെ പ്രണയം മൗനമായി കൈമാറുകയായിരുന്നു. ഈ നിമിഷം വിഷ്ണുവിന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. വർഷയുമായി ഉണ്ടായിരുന്ന ബന്ധത്തിൽ തനിക്ക് ലഭിക്കാത്ത സ്നേഹവും അടുപ്പവുമാണ് ഭാമയിൽ നിന്ന് ലഭിക്കുന്നതെന്ന് അവന് അറിയാമായിരുന്നു. പ്രാതൽ കഴിഞ്ഞ് എല്ലാവരും ഒരുങ്ങുമ്പോൾ വിഷ്ണുവിന് വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. ഭാമയും വിദ്യയും സൗദാമിനിയമ്മയും വീണ്ടും അടുക്കളയിൽ സംസാരിച്ചിരിപ്പുണ്ടെന്ന് അവനറിയാം. എങ്ങനെ അവളെ ഒന്ന് കാണും? കുറച്ചും കൂടി അടുത്ത് സംസാരിക്കാൻ കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന ചിന്ത അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഇന്നലെ ഉണ്ടായ അടുപ്പം, ഭാമയുടെ നിഷ്കളങ്കമായ ചുംബനം അവന്റെ കവിളിൽ ഇപ്പോഴും ആ നേർത്ത ചൂടായി അവശേഷിക്കുന്നുണ്ട്. അമ്മേ, ഞാനൊരു ഫോൺ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞവൻ പതിയെ പുറത്തേക്ക് നടന്നു. ഫോൺ കാതോട് ചേർത്ത് പിടിച്ചെങ്കിലും അവന്റെ ശ്രദ്ധ മുഴുവൻ അടുക്കളയിലേക്കായിരുന്നു. ഭാമ എങ്ങനെയെങ്കിലും പുറത്തേക്ക് വന്നെങ്കിലെന്ന് അവൻ അതിയായി ആശിച്ചു. അവളുടെ സാമീപ്യം അവനത് ഒരു തരം ലഹരിയായി മാറിയിരുന്നു. അധികം വൈകാതെ വിദ്യയുടെ ശബ്ദം കേട്ടു. ഭാമ, ഞാനും വരുണേട്ടനും കൂടി ഇന്ന് രാവിലെ ഒരു ഡോക്ടറെ കാണാൻ പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. വിഷ്ണുവിന് സന്തോഷമായി. ഇനി ഭാമ ഒറ്റയ്ക്കാകും. വിദ്യയും വരുണും യാത്ര പറഞ്ഞ് പോയതിനു ശേഷം സൗദാമിനിയമ്മ ഭാമയോട് സംസാരിക്കുന്ന ശബ്ദം കേട്ടു.
മോളെ, നീ ഇവിടെ നിൽക്ക്, ഞാൻ നിന്നോട് കുറച്ചു നേരം സംസാരിക്കട്ടെ. അത് കേട്ടപ്പോൾ വിഷ്ണുവിന്റെ ഉള്ളിൽ ചെറിയൊരു നിരാശ തോന്നി. ഓഹോ, അപ്പോൾ ഒറ്റയ്ക്ക് കിട്ടില്ലേ, അവൻ മനസ്സിൽ പറഞ്ഞു. സൗദാമിനി അമ്മ ഭാമയോട് എന്തൊക്കെയോ സംസാരിച്ചു. അപ്പോഴാണ് അവരുടെ ഫോൺ ബെല്ലടിച്ചത്. മോളെ, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്കണേ, ഞാൻ ഇപ്പോൾ വരാം. അതും പറഞ്ഞ് അവരകത്തേക്ക് പോയ ഉടൻ വിഷ്ണു പതിയെ അടുക്കളയുടെ അടുത്തേക്ക് ചെന്നു. ഭാമ അടുക്കളയിലെ ലൈറ്റ് അണയ്ക്കാൻ തുടങ്ങുകയായിരുന്നു. ഭാമേ, അവൻ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവന്റെ സാമീപ്യം അവളിൽ ഒരുതരം പരിഭ്രമം ഉണ്ടാക്കി. വിച്ചുവേട്ടാ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ. സോറി, ഞാൻ തീ പോവുകയാണോ? അവൻ ചോദിച്ചു. അതെ, അവൾ പതിയെ തലയാട്ടി. ഒന്ന് നിൽക്കടി, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവന്റെ ശബ്ദത്തിൽ നേരിയൊരു കുസൃതി ഉണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കാൻ അവന് ധൈര്യമില്ലായിരുന്നു. പുറത്തേക്ക് വാടി പെണ്ണെ, അവിടെ വീടിന്റെ പിന്നിൽ, അവൻ പതിയെ ഭാമയോട് പറഞ്ഞു. അവള് തലയാട്ടി. ഇരുവരും പതിയെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് നടന്നു. പ്രഭാതത്തിലെ കുളിരിൽ പൂന്തോട്ടത്തിലെ ചെടികളിൽ നിന്നും നേർത്ത സുഗന്ധം ഒഴുകി നടന്നു. സൂര്യന്റെ നേർത്ത കിരണങ്ങൾ അവരെ തഴുകി. വീടിന് പിന്നിലെ കിണറിനടുത്തുള്ള മോട്ടോർ ഷെഡിന്റെ മറവിൽ ആരും കാണാതെ ഇരുവരും നിന്നു. ഇരുവരും ഒന്നും സംസാരിച്ചില്ല. ആ മൗനം പോലും ഒരുതരം സംഭാഷണമായിരുന്നു. വിഷ്ണുവിന് എന്താണ് സംസാരിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അവളുടെ സാമീപ്യം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. എങ്കിലും ഒരുതരം സന്തോഷം അവന്റെ ഉള്ളിൽ നിറഞ്ഞു. അവളുടെ നേർത്ത ഗന്ധം അവന്റെ നാസികയിലേക്ക് തുളച്ചു കയറി. അപ്പോഴാണ് സൗദാമിനി അമ്മയുടെ ശബ്ദം കേട്ടത്. വിഷ്ണു മോനെ, വെള്ളം തീർന്നു, മോട്ടറൊന്ന് അടിക്കാമോ? ഭാമ പെട്ടെന്ന് പരിഭ്രമിച്ചു. വിച്ചുവേട്ടാ, അമ്മ വരുന്നുണ്ടാവും. പേടിക്കണ്ട. അവൻ പതി അവളുടെ കൈകളിൽ പിടിച്ചു. അമ്മ മോട്ടർ അടിക്കാൻ വരില്ല, ഞാനുള്ളോണ്ട് നീ ഒന്നും മിണ്ടരുത്. വിഷ്ണു അവളെ ചേർത്ത് പിടിച്ച് മോട്ടോർ ഷെഡിന്റെ അടുത്തേക്ക് നടന്നു. ഞാൻ അടിച്ചോളാം അമ്മേ, അവൻ വിളിച്ചു പറഞ്ഞു. വിഷ്ണു കൈ പതിയെ അവളുടെ കൈകളിൽ തങ്ങി നിന്നു. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിൽ തട്ടി. മോനെ, മോട്ടോർ ഓൺ ചെയ്തോ? എത്ര നേരായി വിളിക്കുന്നു. സൗദാമിനിയമ്മയുടെ ശബ്ദം. ആ അമ്മേ. വിഷ്ണു മോട്ടോർ ഓൺ ചെയ്തു. അവന്റെ കൈ ഭാമയുടെ കയ്യിൽ നിന്ന് വിട്ടില്ല. ആരും കാണാതെ അവൻ അവളുടെ കൈകളിൽ നേർത്ത ചുംബനം നൽകി. സൗദാമിനിയമ്മ അകത്തേക്ക് പോയ ഉടൻ വിഷ്ണു ഭാമയെ തിരിച്ച് തന്റെ അടുക്കലേക്ക് നിർത്തി. അവനിൽ നിന്നുണ്ടായ പ്രവൃത്തിയിൽ അവൾ ശരിക്കും അമ്പരന്നു പോയി. ആ ഞെട്ടൽ അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല, അവൻ പതിയെ പറഞ്ഞു. ഒന്ന് കാണണം, സംസാരിക്കണമെന്ന് തോന്നി, അത്രമാത്രം. അവന്റെ കണ്ണുകൾ അവളുടെ വിരലുകളിൽ തങ്ങി നിന്നു. ഭാമ അവന്റെ കൈകളിൽ പതിയെ തലോടി. എനിക്കുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ, പക്ഷേ വാക്കുകൾ കിട്ടുന്നില്ല. അവളുടെ ശബ്ദത്തിൽ അവനോടുള്ള ഇഷ്ടം നിറഞ്ഞു നിന്ന വിഷ്ണു അവളുടെ കൈകൾ തന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചു. ഭാമേ, ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നീ എനിക്ക് ആരാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
വർഷയുമായുള്ള ബന്ധത്തിൽ ഞാൻ കടന്നുപോയ വേദനകളിൽ നീ എനിക്കൊരു തണലായിരുന്നു. അവന്റെ ശബ്ദം നേർത്തു. നിന്റെ പ്രണയം അതെന്റെ ജീവിതത്തിലെ വലിയൊരു ആശ്വാസമാണ്. അവൻ അവളുടെ കൈകളിൽ ചുണ്ടമർത്തി. ആ നിമിഷം വർഷയുടെ എല്ലാ ഓർമ്മകളും അവന്റെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയി. ഒരു നിമിഷം അവൾ അവനെ ചേർത്തു പിടിച്ചു. അവരുടെ ഹൃദയമിടിപ്പുകൾ ഒന്നായി. എനിക്ക് വിച്ചുവേട്ടനെ വിട്ടുപോകാൻ കഴിയില്ല, ഭാമ പതിയെ പറഞ്ഞു. ഞാനും നിന്നെ വിട്ടുപോകില്ല. ഈ ഡിവോഴ്സൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങണം, വിഷ്ണു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വാക്കുകളിൽ ദൃഢതയുണ്ടായിരുന്നു. ആ പ്രഭാതത്തിൽ വീടിന്റെ പിന്നാമ്പുറത്ത് അവർ തങ്ങളുടെ പ്രണയം പൂർണ്ണമായി പരസ്പരം പങ്കുവച്ചു. നാളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവരുടെ മനസ്സിൽ നിറഞ്ഞു. ഭാമയുടെ സാമീപ്യം വിഷ്ണുവിന് നൽകിയത് വെറുമൊരു ആശ്വാസമായിരുന്നില്ല, അതൊരു പുതിയ ജീവിതത്തിന്റെ തുടക്കമായിരുന്നു. വർഷയുടെ ഓർമ്മകൾ പോലും കടന്നു ചെല്ലാത്ത അത്രയും ആഴത്തിൽ ഭാമ അവന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. പിരിഞ്ഞതിനു ശേഷവും അവന്റെ മനസ്സിൽ ഭാമയുടെ ചിരിയും നോട്ടവും നിറഞ്ഞു നിന്നു. ഒരു കാമുകനെപ്പോലെ അവൻ അവളെക്കുറിച്ച് മാത്രമായി ചിന്തിച്ചു തുടങ്ങി. ഭാമയും അതേ അവസ്ഥയിലായിരുന്നു. വിച്ചുവേട്ടന്റെ ഓരോ സ്പർശനങ്ങളും അവളുടെ ഉള്ളിൽ പുതിയൊരു തരംഗമുണ്ടാക്കി. പിന്നീടുള്ള ദിവസങ്ങളിൽ വിഷ്ണുവും ഭാമയും പരസ്പരം കാണുന്നത് കുറവായിരുന്നു. വിഷ്ണുവിന്റെ ഡിവോഴ്സ് നടപടികളും മറ്റു ചില കാര്യങ്ങളും അവനെ തിരക്കിലാക്കി. ഭാമ കോളേജിലും പോയിരുന്നു. എങ്കിലും അവരുടെ പ്രണയം വളർന്നു. ഫോൺ വിളികളിലൂടെയും മെസ്സേജുകളിലൂടെയും അവർ പരസ്പരം അറിഞ്ഞു. ഒരു ദിവസം രാത്രി വിഷ്ണു അവൾക്കൊരു മെസ്സേജ് അയച്ചു. ഉറങ്ങിയോ? ഉടൻ മറുപടി വന്നു. ഇല്ല. വിച്ചുവേട്ടൻ ഉറങ്ങിയില്ലേ? ഇല്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താ പറ്റാത്തത്? അവളുടെ ശബ്ദത്തിൽ ആകാംക്ഷ. ഒരാളെ ഓർത്തിട്ട്. ആൾക്ക് സുഖമാണോ എന്നറിയാൻ ഒരു വിളിയോ മെസ്സേജോ വന്നില്ല. വിഷ്ണു അവളെ കളിയാക്കും പോലെ പറഞ്ഞു. ഞാൻ കോളേജിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ പണികളും. വിച്ചുവേട്ടൻ വിളിച്ചില്ലല്ലോ. അവളുടെ മറുപടിയിൽ നേരിയൊരു പരിഭവമുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ ഞാൻ വിളിച്ചില്ലെങ്കിൽ നീ വിളിക്കില്ല അല്ലേ? അവൻ വീണ്ടും അവളെ ചൊടിപ്പിച്ചു. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ഞാൻ വിച്ചുവേട്ടനെ വിളിക്കാതിരുന്നിട്ടുണ്ടോ? ഇന്ന് വിളിച്ചില്ലല്ലോ. അതൊക്കെ ഓരോ സാഹചര്യങ്ങൾ. വിച്ചുവേട്ടനും വിളിച്ചില്ലല്ലോ. അവരുടെ സംഭാഷണങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയി. ചെറിയ തർക്കങ്ങളും കുസൃതികളും അവരുടെ പ്രണയത്തിന് കൂടുതൽ നിറം നൽകി. എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നുന്നു, വിഷ്ണു മെസ്സേജ് അയച്ചു. എനിക്കുമുണ്ട്. എങ്കിൽ നാളെ രാവിലെ 8 മണിക്ക് നമ്മുടെ പഴയ കുളത്തിന്റെ അടുത്തേക്ക് വരുമോ? വിഷ്ണു ചോദിച്ചു. ആരുമില്ലാത്ത സ്ഥലമല്ലേ, ആരെങ്കിലും കണ്ടാലോ? ഭാമയുടെ മനസ്സിൽ ചെറിയ ഭയം. ആരും കാണില്ല, കണ്ടാലിപ്പോൾ എന്താണ്? അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ കൃത്യം 8 മണിക്ക് വിഷ്ണു കുളത്തിനടുത്തെത്തി. ഭാമ കാത്തു അവൻ ചുറ്റും നോക്കി. അധികം വൈകാതെ അവൾ പതിയെ നടന്നു വരുന്നത് അവൻ കണ്ടു. ഒരു വെള്ള കുർത്തയും പലാസോയും ധരിച്ച് മുടി പിന്നിലേക്ക് ഒതുക്കി കെട്ടി നാണം കലർന്ന ചിരിയോടെ അവൾ അവന്റെ അടുത്തേക്ക് വന്നു. വൈകിയോ? വിഷ്ണു ചിരിയോട് ചോദിച്ചു. ഇല്ല. വിച്ചുവേട്ടനാണോ നേരത്തെ എത്തിയത്? ഭാമ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് നേരത്തെ എത്തിയതാ.
അവർ കുളക്കരയിലെ പടികളിലിരുന്നു. നേർത്ത കാറ്റവരെ തഴുകി നീങ്ങി. കുളത്തിലെ വെള്ളത്തിൽ സൂര്യന്റെ പ്രതിബിംബം തിളങ്ങി. എന്താ വിച്ചുവേട്ടന് സംസാരിക്കേണ്ടത്? ഭാമ ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ നിന്നെ ഇങ്ങനെ അടുത്ത് കാണണം, സംസാരിക്കണമെന്ന് തോന്നി, അത്രമാത്രം. അവൻ അവളുടെ കൈകളിൽ പതിയെ തലോടി. ഈ താടി എപ്പോഴാ വടിക്കുന്നത്? ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അവൾ അവന്റെ താടിയിൽ പതിയെ തൊട്ടു. നീ ബ്രഹ്മചാരി അല്ലെന്ന് പറഞ്ഞതുകൊണ്ട് വടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ നീ ഇനി എന്റെ കവിളിൽ ഉമ്മ വെച്ചാൽ ഈ താടി വളർത്തുന്നത് നന്നായിരിക്കും. അവൻ കുസൃതിയോടെ പറഞ്ഞു. ഭാമ നാണത്തോടെ അവന്റെ നെഞ്ചിൽ പതിയെ അടിച്ചു. പോ വിച്ചുവേട്ടാ. എന്താടി, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? അവൻ അവളെ കളിയാക്കി. ഇനി അഥവാ ഒരു കുസൃതി കാണിച്ചാൽ? അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് വന്നതല്ല, ഭാമ ഉടൻ പറഞ്ഞു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. വിഷ്ണു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ? അവളുടെ ഹൃദയമിടിപ്പ് കൂടി. ഈ ലോകത്തിപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാണ് ഭാമേ. എന്റെ ജീവിതത്തിൽ ഇനി നീ മാത്രം മതി. അവൻ പതി അവളുടെ കവിളിൽ തലോടി. ഭാമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. ഞാനും വിച്ചുവേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.